ജാപ്പനീസ് സംഘടനയായ Association of Overseas Technical Cooperation and Sustainable Partnership A O T എസിന്റെ കേരള ഘടകം എ എസ് എ ഇന്നലെ ഹിരോഷിമ ദിനം ആചരിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം vice admiral Muraleedharan M P A V S M നിർവഹിച്ചു.
Committee members and members of A S A Kerala for giving me the honor of being the keynote speaker at this event. It's also a little emotional moment having been on an official visit.
Edappally Changampuzha park ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പ്രൊഫഷണൽ പെയിന്റേഴ്സിന്റെ ലൈവ് പെയിന്റിംഗ്, കുട്ടികൾക്കായുള്ള painting competition, elocution competition, Japan cultural ബൂത്തിന്റെ ഭാഗമായി origami, yukata wearing and photo session, Japanese language promotion, തുടർന്ന് ഹിരോഷിമ അണുബോംബ് സ്ഫോടനത്തെ ഓർമ്മപ്പെടുത്തുന്ന ചിത്ര പ്രദർശനവും നടന്നു.
ഓഗസ്റ്റ് ആറാം തീയതി ലോക സമാധാന ദിനമായിട്ട് ആച ലോകമെമ്പാടും ആചരിക്കുന്ന ദിവസം എ എസ് എ കേരള എന്ന ഞങ്ങളുടെ ഒരു അലുമിനി അസോസിയേഷൻ, അതിന്റെ ഭാഗമായിട്ട് ഇന്ന് ചങ്ങമ്പുഴ നഗറിൽ ഒരു ആ, പരിപാടി ആ- ആ, ഞങ്ങൾ ആസൂത്രണം ചെയ്തിരിക്കുകയാണ്. എ എസ് എ കേരള എന്ന് പറഞ്ഞാൽ ഒരു അലുമിനി അസോസിയേഷനാണ്. അതിന്റെ റൂട്ട്സ് ജപ്പാനിലാണ്. ജപ്പാനിലുള്ള എ ഒ ടി എസ് എന്ന സംഘടനയുടെ ഒരു അലുമിനി അസോസിയേഷനാണ് എ എസ് എ കേരള. ഞാൻ ഇന്ന് ഈ സംസാരിക്കുന്ന ഞാൻ ആ കേരള എ എസ് എ കേരളയുടെ സെക്രട്ടറി, ഇത് മിസ്റ്റർ പൗലോസ് അതിന്റെ പ്രസിഡൻറ്റ്. ഇന്ന് ഞങ്ങളുടെ വിശിഷ്ടാതിഥിയായിട്ട് വന്നിരിക്കുന്ന അയോക്കി സെൻസി സെൻസി ജപ്പാൻ ഫൗണ്ടേഷനിലെ ആ, ഡൽഹിയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. And introducing Joseph Philip, is the vice president of A S A Kerala. ഇന്ന് ഞങ്ങൾ ഇവിടെ പ്രസംഗ മത്സരം നടത്തി, ഞങ്ങൾ കുട്ടികൾക്ക് വേണ്ടി ചിത്രരചന നടത്തി, അതിനെല്ലാം ഞങ്ങൾ സമ്മാനങ്ങൾ കൊടുക്കുകയാണ്. എ എസ് എ കേരള എന്ന ഒരു സ്ഥാപനം ആ, വർഷങ്ങളായി ട്രെയിനിങ് നടത്തുന്ന ഒരു സ്ഥാപനമാണ്. ഞങ്ങളുടെ ആ, ഓഫീസ് കളമശ്ശേരി മെഡിക്കൽ കോളേജിനടുത്തുള്ള നിപ്പോൺ കേരള സെൻറ്ററിലാണ്. അവിടെ ഞങ്ങൾ റെഗുലറായിട്ട് ആ, കുട്ടികൾക്ക് ട്രെയിനിങ് നടത്തുന്നുണ്ട്. അതുപോലെ വിദേശത്ത് നിന്ന് പല ആ, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും ആളുകൾ വരികയും ഇവിടെ ട്രെയിനിങ് നടത്തി കണ്ട് ട്രെയിനിങ്ങിൽ പങ്കെടുത്ത് പോവുകയും ചെയ്യുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഞങ്ങൾ ഇന്ത്യയിൽ നിന്ന് പല പ്രൊഫഷണൽസിനെയും ജപ്പാനിലേക്ക് അയക്കുകയും അവർക്ക് അവിടെ ട്രെയിനിങ് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇതാണ് ഞങ്ങളുടെ ട്രെയിനിങ് ആണ് ഞങ്ങളുടെ മെയിനായിട്ടുള്ള ആക്ടിവിറ്റി. ഇത് കൂടാതെ ജപ്പനീസ് ലാംഗ്വേജ് ഞങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ആ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല ട്രെയിനിങ് ആണ് ഞങ്ങൾ ജപ്പാനീസ് ലാംഗ്വേജ് ട്രെയിനിങ്ങിന് വേണ്ടി കൊടുക്കുന്നത്.
A O T S president Paulose, vice president Joseph Philip, general secretary Reji Jacob, treasurer Jimmy Joseph, Japan language adviser Aoki Sayaka, മറ്റ് എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.